ദൈവമേ. ഹായ്.
ഇതാരാ? മനസ്സിലായില്ല.
ഓഹോ, മനസ്സിലാവാത്തത്ര ഗ്ലാമറായി പോയി. അത് കൊള്ളാലോ.
അപ്പൊ ഇങ്ങോട്ടാ?
കേറ്, വണ്ടി എടുക്ക്, ഞാൻ പറയാം.
ഞാനത് കേട്ട് വണ്ടി ഓടിച്ചോണ്ടിരിക്കണോ?
അയ്യോ വേണ്ട മേഡം, എന്നാ ഞാൻ ഓടിച്ചോളാം.
ഓ, പെൺകുട്ടി വണ്ടി ഓടിക്കുമ്പോ സൈഡിലിരിക്കാൻ മടിയാണോ?
ഇതിപ്പം മെയിൽ ഷോവിനിസും പ്രശ്നമൊന്നുമല്ല കേട്ടത്. അതായത് എനിക്ക് വണ്ടി ഓടിക്കാൻ വലിയ ഇഷ്ടമാണ്, വണ്ടിയില്ല, ഒരു ചാൻസ് കിട്ടിയാൽ ഓടിക്കും, അത്രേ ഉള്ളൂ.
ആ, എന്നാ okay.
Okay, thank you.
At least പറ, എവിടെയാ പോകുന്നേ?
സമാധാനമായിട്ടിരിക്കേ, ഞാനങ്ങനെ എവിടെയും കൊണ്ട് കളയൊന്നുമില്ല.
ശരി. ഫുൾ പ്ലാൻഡാന്ന് തോന്നുന്നല്ലോ.
പിന്നെ 2 റൗണ്ട് റിഹേഴ്സലൊക്കെ ചെയ്തതല്ലേ. ആ ഇതാ കുഴപ്പം, ചിലപ്പോൾ സത്യം പറഞ്ഞ ആരും വിശ്വസിക്കൂല. പോവാ.
ആ, പോവാം. ഏയ്, അങ്ങനെയൊന്നുമില്ല. ആദ്യമൊക്കെ ഭയങ്കര ഡയറ്റ് ഫോളോ ചെയ്യായിരുന്നു.
എന്നിട്ടോ?
പിന്നെ തോന്നി ബാക്കിയുള്ളവരെല്ലാം ചെയ്യുന്ന പോലെ ചെയ്താ നമുക്കെന്താ ഡിഫറൻസ്.
ആ
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ള എല്ലാം കഴിക്കും. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്, അത്രേ ഉള്ളൂ.
എനിക്കറിയാം, നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു ഇതുപോലെ വമ്പൻ ഡയറ്റൊക്കെ ആയിട്ടൊരാളെ ഒരു 2 ആഴ്ച മുമ്പ് വരെ.
ആ, എന്നിട്ട്
എന്നിട്ടെന്താ, ബാക്കിയുള്ളവരെ കൂടെ കളിയാക്കി വെറുപ്പിച്ച് ഡയറ്റൊക്കെ പൊളിച്ചടുക്കി. ഇപ്പൊ ഡയറ്റും ഇല്ല ഒന്നുമില്ല, നല്ല തീറ്റ. ഇവന്മാർക്ക് എന്താണിത്?
എടുക്കുന്നില്ലേ?
ഏയ് അതങ്ങനെ അർജന്റുള്ള കോളൊന്നുമല്ല.
ഓ, എന്തു പറ്റി?
അതെ, ഈ വണ്ടി ഒന്ന് ഒതുക്കിക്കോട്ടെ,
എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു കോൾ ചെയ്യാൻ വേണ്ടിട്ടാ.
എന്തെങ്കിലും പ്രശ്നമാണോ?
അല്ല പ്രശ്നമൊന്നുമില്ല, എനിക്ക് കുറച്ച് കാശ് തരാനുള്ളൊരു പ്രൊഡ്യൂസർ ഉണ്ടേ, അയാൾ അവിടെ ഈ ഭാഗത്ത് എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അയാളോട് സംസാരിക്കാൻ വേണ്ടിട്ടേ.
ഇവിടെ ഇരുന്ന് വിളിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല.
അതെന്താ അറിയോ, അപ്പോൾ അത് കേൾക്കുന്ന എനിക്ക് വലിയ താല്പര്യമില്ല. അയാളെന്നോട് റോങ് ആയിട്ട് വല്ലതും പറഞ്ഞാലേ ഞാൻ നല്ല തെറി പറയാണ്.
ഓക്കെ.
ഒതുക്കാണേ,
ആ,
ഒരു മിനിറ്റ് കേട്ടോ.
ഓടാ.
തെറി പറയരുത്, തെറി പറയരുത്.
കാലം ഉടച്ചല്ലടാ മണ്ട.
ഞാൻ ആ ധൃതിയിൽ വിട്ടുപാടെടുക്കാൻ.
എടാ, നിന്റെ കയ്യിൽ കാശ് വേറെ വല്ലതും ഉണ്ടോ?
എടാ എൻ്റെ എന്താ പറയുക, നീ തന്ന പൈസയും കാർഡും ഒക്കെ ആ പേഴ്സിനകത്താണ്.
ആ നന്നായി, ഇവിടെ സൂക്ഷിച്ചു വെച്ചോളാം.
ഞാനിപ്പോൾ എന്ത് ചെയ്യും?
നീ എവിടെ എത്തി?
ഞങ്ങൾ ആ ഹോട്ടലിൻ്റെ അടുത്ത് എത്താറായി.
എന്നൊരു പണി, നീ എങ്ങനെയെങ്കിലും അവൾക്ക് കുറച്ച് നേരം പോസ്റ്റ് കൊടുക്ക്, ഞാൻ എങ്ങനെയെങ്കിലും എത്താൻ നോക്കാം.
ഛേ, എങ്ങനെയാടാ ഒരാളെ പോസ്റ്റാക്കുക?
ഈയടാ പോസ്റ്റ് കൊടുക്കാൻ അറിയാത്ത മകൻ, നിനക്കേ അത് പറ്റൂ. നീ വെച്ചോ, ഞാൻ വരാം.
നീ പെട്ടെന്ന് വരുമല്ലോടാ.
ആ ആ.
എന്തായി?
അതാ പ്രൊഡ്യൂസർക്ക് എന്തോ വലിയ കഷ്ടപ്പാടിലാണ് അയാളെന്നാ പറയുന്നത്.
ഇതൊക്കെ അവരെ സ്ഥിരം നമ്പറാ വർക്ക് കഴിഞ്ഞാൽ.
ആണോ?
ആ.
അയ്യോ, ഞാനാണെങ്കിൽ അയാളുടെ വിഷമം കണ്ടിട്ട് കാശ് വേണ്ടാന്നും പറഞ്ഞു പോയി.
അയ്യോ, എന്തിനാ അങ്ങനെ പറഞ്ഞേ?
അത് ഈ പ്രൊഡ്യൂസർമാരൊക്കെ പണക്കാരാണെങ്കിലും പാവങ്ങളല്ലേ.
ദീപു ഇത്രയും പാവം ആവരുത് കേട്ടോ.
എന്താ ചെയ്യാ, ഞാൻ ചെറുപ്പത്തിലെ ഭയങ്കര പാവായി പോയി. അപ്പോ പോവാ.
അപ്പൊ പോയാലോ?
അല്ല, നമുക്ക് വേണേ കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ കറങ്ങി നടന്നിട്ട്.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് വലിയ ഹോട്ടലൊന്നും പോണ്ട.
ആ അയ്യോ പോണ്ട,
എന്നാ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം.
സ്ഥലം പറഞ്ഞോ. പക്ഷേ നമുക്ക് വേണേ ഇങ്ങനെ കുറച്ച് സമയമൊക്കെ ചെലവഴിച്ചിട്ട് മെല്ലെ പോവാം. ഭക്ഷണം കഴിക്കാൻ തിരക്കില്ലല്ലോ.
അതൊന്നും പറ്റില്ല, എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്.
ആണോ? എന്നാ പോ.
ആ, ഞങ്ങൾ സ്ഥിരം പോകുന്ന സ്ഥലമുണ്ട്, അടിപൊളി ഫുഡാ.
ആ ആ നല്ല സമയമാണ്.
ആ ആ.
പോവാ.
ദീപു ഇവിടെ വന്നിട്ടില്ലേ? ഇവിടെ വന്നിട്ടില്ലേന്ന്.
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല.
അതെന്താ നിങ്ങൾ സിനിമക്കാരെ ചെറിയ കടയിലൊന്നും പോവാറില്ലേ?
അങ്ങനെയല്ല, ഇവിടെ വരുന്ന പകുതി മുക്കാലും സിനിമാക്കാരായിരിക്കും. ഞങ്ങളുടെ ഈ കഥാപാത്രങ്ങളും ജീവിതമൊക്കെ പഠിക്കാൻ വേണ്ടി,
ഓ അങ്ങനെ.
പിന്നെ നല്ല ഫുഡ് കഴിക്കാനും. അപ്പോൾ ഒരു മിനിറ്റ്, ഞാൻ ഒരു കോൾ ചെയ്തിട്ട് വരാം.
ഓക്കെ.
Switch off.
ദീപുനെന്താ വേണ്ടേ? ദീപുനെന്താ വേണ്ടേന്ന്?
ആ ചേട്ടാ, ദോശയുണ്ടോ?
ആ
ഒരു 2 ദോശ.
ഓക്കെ
ആ
2 ദോശ മതിയോ?
മതി, അത് മതി.
വേറൊന്നും വേണ്ടേ?
ഞാൻ അത്രേ കഴിക്കാറുള്ളൂ.
ഓ, എനിക്ക് പിന്നെ 2 പൊറോട്ടയും ഒരു ബീഫ് ഫ്രൈയും.
ശരി.
ചേട്ടാ ഒരു മിനിറ്റ്, എന്നാ പിന്നെ എനിക്കും സെയിം പൊറോട്ടയും ബീഫും.
എന്നാ പിന്നെ അത് ആദ്യം പറയായിരുന്നില്ലേ?
ആ അറിയാൻ കുറച്ച് വൈകിപ്പോയി.
എന്ത്?
അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ചെറിയൊരു അബദ്ധം പറ്റി.
എന്താ എന്താ?
ഞാൻ കുറച്ച് ധൃതിയിലാണ് വീട്ടിൽ നിന്നിറങ്ങിയതേ.
ആ, അതുകൊണ്ട്
പേഴ്സ് എടുക്കാൻ മറന്നുപോയി. ഇവിടുത്തെ ബില്ല് അപ്പൂ ചെയ്യുമെന്ന്.
അതിനെന്താ, അത്രേ ഉള്ളൂ?
അത്രേ ഉള്ളൂ.
ഇതാണോ വലിയ കാര്യം? ബെസ്റ്റ്.
ഞാനൊരു പിശുക്കനൊന്നാണെന്ന് വിചാരിക്കില്ലല്ലോ.
ഏയ്, ഞാനങ്ങനെ ഒന്നും കരുതില്ല. ഏയ്,
അത് മതി.
ഈ പുറത്ത് കാണിക്കുന്ന നമ്പർ മാത്രമേ ഉള്ളൂ അല്ലേ? അല്ല, ഉള്ളിലെ ആള് നല്ല ഇമോഷണൽ ആണല്ലോ.
പേഴ്സൊക്കെ എടുക്കാൻ മറക്കുമ്പോൾ മാത്രം.
ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഈ കാണിക്കുന്നൊന്നും അല്ല ആളെന്ന്.
അത് ആദ്യം കണ്ടപ്പോൾ തന്നെ എന്നെ മുഴുവൻ മനസ്സിലായെന്നാണോ പറയുന്നത്?
ഇനിയും മനസ്സിലാക്കാൻ ടൈമുണ്ടല്ലോ.
ഉണ്ടോ?
ഉം.
ആ ഫോണും തരുമോ?
എന്തിനാ?
അത് നമ്മുടെ അവി പാവം എൻ്റെ പേഴ്സും കൊണ്ട് നമ്മൾ ആദ്യം പോകാൻ ഉദ്ദേശിച്ച ഹോട്ടലിലേക്ക് ഓടിയിട്ടുണ്ട്. എൻ്റെ ഫോണാണ് സ്വിച്ച് ഓഫ് ആയി.
ഓ,
അവനൊന്ന് വിളിച്ചു പറയാം.
അപ്പൊ അവയ്ക്കറിയാവോ എന്നെ കാണാൻ വന്ന കാര്യം?
ആ, അവിക്കറിയാം. ഇനിയിപ്പോൾ എല്ലാവരും പറയാലോ അല്ലേ?
എടാ, അപ്പൊ പെട്ടെന്ന് കുറച്ച് ദേഷ്യം വന്ന് പോയി.
അവിടെയുള്ള എല്ലാവരും കേട്ടു.
അയ്യോ പോട്ടെ, ഇനി നീ ആ പാർലറിൽ പോകണ്ട, പ്രശ്നം തീർന്നില്ലേ?
Best idea.
എടാ, നിനക്കൊരു കാര്യം അറിയോ? നിന്നെ ഞാൻ ആദ്യം കണ്ടപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തെന്താണെന്നറിയോ? നിന്റെ മുടി.
ശരിക്കും ചുമ്മാ.
ഞാനെന്തിനാ ചുമ്മാ പറയുന്നത്? മുട്ടോളൊന്നും വന്നില്ലെങ്കിലും പെൺപിള്ളേരുടെ മുടി എന്തൊരു അട്രാക്ഷനാണെന്നറിയോ? അതിങ്ങനെ കാറ്റത്ത് പാറി പറക്കുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പിന്നെ പിടിച്ചാ കിട്ടൂല മോളെ.
വെറുതെ പറയാ.
ഞാനെന്തിനാ വെറുതെ പറയുന്നത്? പിന്നെ നിനക്ക് അഥവാ വെട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നോ പറയില്ലെന്ന് നിനക്കറിയാലോ.
മനസ്സിലായി. ഇനി ഇങ്ങനൊരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നം നമ്മൾ തമ്മിൽ ഒരിക്കലും ഉണ്ടാവരുത്.
ഇല്ല, ഇന്നോട്ട് നമ്മൾ ഡെയിലി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കും.
ആ, Okay, Happy.
അതിനുവേണ്ടി ടൈം കണ്ടെത്താം. Okay, happy?
നീ എപ്പോഴേ ഫുഡ് കഴിക്കാൻ പല്ലാരത്തി പോയത്?
അത് പറയാൻ മറന്നേ, ഇനിയോട്ടെല്ലാം പറയും. പോരെ? ഡീൽ.
ആ
എന്താണ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞ കാമുകൻ എത്തിയല്ല.
ഡേ, പാത്രം കഴിയാ.
പോടാ.
എന്താടാ കണ്ടിട്ട് അവളെന്തോ കാര്യമായിട്ട് പറഞ്ഞ ലക്ഷണം ഉണ്ടല്ലോ.
എന്ത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
പിന്നെ നീ കാര്യം പറഞ്ഞ? പിന്നെ അവളെ ഇഷ്ടാന്ന് പറഞ്ഞ?
അതുമില്ല.
പിന്നെ
ഇനി ഞാനൊന്നും പറയേണ്ട കാര്യമില്ല മോനെ. ഞാൻ പോട്ടെ. അത് ഞാൻ സംസാരിച്ച ഫീല് കളയണ്ട. ഇനി എന്തൊക്കെ സ്വപ്നങ്ങൾ കാണാനുള്ളതാണെന്നറിയോ?
അത് അവൻ തന്നെയാണോ? ഇപ്പൊ ആകെ മൊത്തം ഒരു റൊമാൻറ്റിക് മൂവിയുടെ ഫീൽ ഉണ്ടല്ലേ നമ്മുടെ വീടിന്റെ അന്തരീക്ഷം.
ശരിയാ, നമ്മുടെ ഇവിടെ ഒരു റോംകോം സ്റ്റൈൽ തന്നെ ഉണ്ട്.
ദേ അയാളുടെ കൈ തെറിച്ചു പോയിട്ടാ. ചോര ചോര.